ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുട്ടികളെ, നിങ്ങളുടെ ജീവിതത്തിൽ അസ്വസ്ഥതകൾ വരുന്നത് എപ്പോഴാണ്? നമ്മുടെ വീട്ടിൽ ആഭ്യന്തര യുദ്ധങ്ങൾ വരുന്നത് എപ്പോഴാണ്? അല്ലെങ്കിൽ നമ്മുടെ ഹൃദയം വല്ലാതെ ഇടിക്കുന്നത് എപ്പോഴാണ്? വീട്ടിൽ റിസൾട്ട് അറിയുമ്പോൾ നമ്മുടെ മനസ്സ് പിടയും, ഹൃദയം ഇടിക്കും, അപ്പനും അമ്മയൊക്കെ വല്ലാതെ ഷിവറിങ് ആയിരിക്കും അല്ലേ? നമ്മളെല്ലാം നമ്മുടെ വീട്ടിലൊരു ആഭ്യന്തര യുദ്ധം നടക്കണ ഒരു ഭീതി ആയിരിക്കില്ലേ? അപ്പോൾ ഇതെല്ലാം നിങ്ങൾ അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഇരുളും വെളിച്ചമൊക്കെ മാറി മാറി നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അല്ലേ? മാറി മാറി ഇങ്ങനെ വേദനകളും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമ്മൾ അസ്വസ്ഥരായി മനസ്സ് ശരീരമൊക്കെ താന്നു താന്നു പോകും അല്ലേ? എന്നാൽ ദൈവം പറയുന്നുണ്ട്, നിന്റെ ശരീരവും മനസ്സും ഉയർത്തി എന്നിലേക്ക് ഉയർത്താൻ. അപ്പം നമ്മളിലേക്ക് ദൈവം പറയുന്ന ഒരു വചനമുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 27-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അതേ മക്കളെ, നമ്മുടെ എല്ലാ അസാധ്യതകളെയും ലംഘിക്കുന്ന ദൈവത്തിൻ്റെ വചനമാണിത്. നമ്മുടെ ഹൃദയത്തിലെ എല്ലാ അസ്വസ്ഥതകളും ദൈവത്തിലേക്ക് ഉയർത്തി നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മിൽ അത്ഭുതങ്ങൾ ചെയ്യും, അത്ഭുതങ്ങൾ നടത്തും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിച്ച് വിശ്വസിച്ച് നമ്മൾ മുന്നേറുമ്പോൾ നമ്മുടെ ഹൃദയവും മനസ്സും ശരീരവും എല്ലാം ദൈവത്തിലേക്ക് ഉയർത്തുമ്പോൾ ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് വീണ്ടും നമ്മളെ ശക്തിപ്പെടുത്തും. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ തളർന്നു പോകുമ്പോൾ ദൈവത്തിലേക്ക് നമ്മൾ ഉയർന്നുയർന്നു വരുമ്പോഴാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നത്. അങ്ങനെ നമ്മുടെ ജീവിതത്തെ ദൈവത്തിലേക്ക് ഉയർത്താം. ദൈവത്തിൻ്റെ ഈ അത്ഭുതങ്ങൾ നമുക്ക് സ്വീകരിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.